Celestine Mabel, Amina Bin, Celestine Mabel, Hema, Mumtaz, Rosemary, Sulekha, Taj, Sara എന്നീ പേരുകൾ അറിയപ്പെടുന്ന ഇരുപത് വർഷമായി കേസന്വേഷകർ, Tamil Nadu local police, crime branch, C I D, ഒടുവിൽ ഇന്റർപോൾ പോലും പലവട്ടം അന്വേഷിച്ച് പിന്മാറിയ, ഇപ്പോഴും അന്വേഷിക്കുന്ന സ്യൂട്ട് കേസ് കൊലപാതകത്തിലെ പ്രതി the lady Sukumara Kurup എന്നറിയപ്പെടുന്ന ഡോക്ടർ ഓമന എടാടനെ കുറിച്ചാണ് ഈ കഥ. മലേഷ്യയിലുണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ ഇന്റർപോൾ the most wanted എന്ന പേരിൽ റെഡ് കോർണർ നോട്ടീസ് പതിപ്പിച്ചിരുന്നു. എം ബി ബി എസിന് ശേഷം ഒരു ഡോക്ടർ വിവാഹം കഴിച്ചു. ഓമന I clinic എന്ന പേരിൽ ആശുപത്രി തുടങ്ങി. അങ്ങനെയൊരു സമാധാന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് മുരളീധരൻ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവരുമായി ഡോക്ടർ ഓമന ഏറെ അടുക്കുന്നു. ഇതിനിടയിൽ ഓമന ആമന ബിന്ദ് അറബ്ദുള്ള എന്ന് പേര് മാറി. ശല്യം തുടർന്ന മുരളിയോട് മറ്റൊരു പേര് സ്വീകരിക്കാനും മലേഷ്യയിലെത്താനും ആവശ്യപ്പെട്ടു. അവിടെ നിന്ന് പേര് മാറ്റി മലേഷ്യയിലേക്ക് കടന്നു. ഓമനയുടെ ഭർത്താവായി കുറച്ചു കാലം മലേഷ്യയിൽ താമസിക്കുകയും ചെയ്തു. പ്രകോപിതനായ മുരളീധരൻ നാട്ടിലെത്തുകയും ആൾമാറാട്ടം നടത്തിയതിന് മലേഷ്യൻ പോലീസിനോട് പറയുമെന്നും ഓമനയെ ഭീഷണിപ്പെടുത്തി. തിരുവനന്തപുരത്തെത്തിയ ഓമന സിറിഞ്ചും സൂചികളും മറ്റും വാങ്ങി. തുടർന്ന് ഊട്ടി റെയിൽവേ റിട്ടയറിംഗ് റൂമിലെത്തി ഹേമ എന്ന പേരിൽ നാലാം നമ്പർ മുറിയെടുത്തു. മുറി ബുക്ക് ചെയ്തതിനു ശേഷം ബസാറിൽ പോയി മൂന്ന് സ്യൂട്ട് കേസുകളും ട്രാവൽ ബാഗുകളും പോളിത്തീൻ കവറുകളും വാങ്ങി. സംശയം വരാതിരിക്കാൻ യാത്രയ്ക്കിടെ ഹിന്ദി മാത്രമായിരുന്നു സംസാരിച്ചത്. മുരളീധരനെ ഫോൺ വിളിച്ചു. ആരെയും അറിയിക്കാതെ കോഴിക്കോട് എത്തണമെന്നും പണവും സ്വർണവും തരാമെന്നും അറിയിച്ചു. പിറ്റേന്ന് ഇരുവരും ഊട്ടിയിലെത്തി I G G റിസോർട്ടിൽ ഒരുമിച്ച് താമസിച്ചു. തന്നെ വിവാഹം കഴിക്കണമെന്ന് മുരളീധരന്റെ നിരന്തരമായ പീഡനത്തിനാലാണ് കൊലപാതകം നടത്തിയെന്നാണ് ഓമന പോലീസിന് നൽകിയ മൊഴി. കുറ്റകൃത്യ രീതിയാണ് ഈ കേസിന്റെ പ്രത്യേകത. എം ബി ബി എസ് പഠനകാലത്ത് സർജിക്കൽ ബ്ലേഡും മറ്റും ഉപയോഗിച്ച് മൃതദേഹങ്ങൾ കീറി മുറിക്കുന്നതിൽ കിട്ടിയ പരിചയമാണ് മുരളിയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കാൻ സഹായിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. ശരീരഭാഗങ്ങൾ കണ്ടെടുക്കാത്തിടത്തോളം ഒരു കുറ്റകൃത്യവും തെളിയില്ലെന്ന് പ്രതിക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. മംഗല ഇന്റർനാഷണൽ ലോഡ്ജിലെത്തി മുംതാസ് എന്ന പേരിൽ ഒന്നാം നിലയിൽ മുറി ബുക്ക് ചെയ്തു. മൃതദേഹ ഭാഗങ്ങൾ ലോഡ്ജ് മുറിക്കുള്ളിൽ കത്തിക്കാനായിരുന്നു തീരുമാനം. സൗകര്യം കുറഞ്ഞതിനാൽ മുറിയൊഴിഞ്ഞു. കൊക്കൈസ് വാക്ക് എന്ന പേരിലുള്ള സൂയിസൈഡ് പോയിന്റിൽ പെട്ടികൾ കളയാൻ തീരുമാനിച്ചു. സഞ്ചാരികളുടെ തിരക്ക് കൂടിയപ്പോൾ ഉപേക്ഷിച്ചു. കോയമ്പത്തൂരിൽ നിന്ന് പിടിച്ച മുരുകൻ എന്നയാളുടെ ടാക്സി യാത്രയ്ക്കിടെ പഞ്ചറായി. തുടർന്ന് കന്യാകുമാരിയിലേക്ക് രാജയുടെ ടി എൻ അറുപത്തിയേഴ് വൈ പതിനാറ് പതിനാറ് എന്ന പുതുപുത്തൻ ടാക്സിയിലായിരുന്നു കയറിയത്. പെട്ടികൾ ഓമന ഒറ്റയ്ക്കായിരുന്നു വാനിൽ കയറ്റിയത്. പെട്ടികൾ തൊടാൻ രാജയെ അനുവദിച്ചില്ല. ഇത് തുടക്കത്തിലെ രാജയ്ക്ക് സംശയമുണ്ടാക്കി. യാത്രയ്ക്കിടെ ദുർഗന്ധം രൂക്ഷമായപ്പോൾ വാഹനം നിർത്തി രാജ പെട്ടി തുറന്നപ്പോൾ കണ്ടത് പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ മാംസ കഷ്ണങ്ങളും എല്ലിൻ കഷ്ണങ്ങളുമായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകം സെക്ഷൻ മുന്നൂറ്റി രണ്ട്, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോട് തട്ടിക്കൊണ്ടുപോകൽ മുന്നൂറ്റി അറുപത്തിനാല്, കുറ്റകൃത്യത്തെ സംബന്ധിച്ചുള്ള തെളിവ് നശിപ്പിക്കൽ ഇരുന്നൂറ്റിയൊന്ന് എന്നിവയാണ് പ്രതിക്കെതിരെ ചുമത്തപ്പെട്ടത്. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഓമനയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് വരെ മകളുമായി ആശയവിനിമയം നടത്തിയെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിയൊന്നിന് ശേഷം ഓമന എവിടെയാണെന്ന് ആർക്കും അറിയില്ല.